Hello friends, Rockstar Sreehariയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കുഞ്ഞു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് Malampuzha ഡാമിൻ്റെ പുറകിലുള്ള വ്യൂ ആണ്. അളിയനും ഫ്രണ്ട്സും പാലക്കാട്ടേക്ക് വന്നപ്പോൾ അവരെയും കൂട്ടി മലമ്പുഴയിലേക്ക് ഒരു ഡ്രൈവ് വന്നതാണ്. ഞങ്ങൾ അത്യാവശ്യം ഇറങ്ങുമ്പോൾ ലേറ്റായി, അതുകൊണ്ട് തന്നെ കുറച്ച് ഇരുട്ടി തുടങ്ങിയിരുന്നു. പക്ഷെ അതുകൊണ്ട് തന്നെ നമ്മുടെ വിഷ്വൽ ഭംഗിക്ക് ഒരു കുറവില്ല കേട്ടോ. ഞാൻ ഒരുപാട് തവണ ഡ്രൈവ് ചെയ്ത് വന്ന സ്ഥലമാണ്, എങ്കിലും എത്ര വന്നാലും മതിയാവാത്ത ഒരു വിഷ്വൽ ട്രീറ്റാണ് ഈ സ്ഥലം നമുക്ക് തരുന്നത് കേട്ടോ. ഞങ്ങൾ വന്ന സമയത്ത് അത്യാവശ്യം റോഡിൻ്റെ സൈഡിലൊക്കെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ട് ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിൻ്റെ ഡിലേക്ക് ശേഷം ഞങ്ങൾക്ക് ഈസി ആയിട്ട് അകത്തോട്ട് കടക്കാൻ കഴിഞ്ഞു. ഈ പോകുന്ന വഴിയൊക്കെ അസാധ്യ ഭംഗിയാണ്, ഒരു രക്ഷയില്ലാത്ത വ്യൂസാണ്. ശരിക്കും ഒരു റിംഗ് റോഡ് വരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടു. കുറേ കാലമായിട്ട് അതിൻ്റെ പദ്ധതിയും പണിയൊക്കെ തുടങ്ങിയിട്ട് ഇതുവരെ അത് പൂർത്തിയായിട്ടില്ല. അതും കൂടി വന്നാൽ ഈ സൈഡിലത്തെ റിസർവോയർ കാഴ്ചയും അപ്പുറത്തെ സൈഡിലെ കാടിലെ കാഴ്ചകളും ഒക്കെ കണക്ട് ചെയ്തുകൊണ്ട് ഒരു റോഡ് ഉണ്ടാക്കാൻ കഴിയും. ഇതിലൂടെ പോകുന്ന ഒരു ഡ്രൈവ് എല്ലാവരുടെയും ഒരു സ്വപ്നം ആയിരിക്കും. പണ്ട് റിസർവോയറുടെ അകത്തേക്കൊക്കെ വണ്ടി ഇറക്കാൻ സമ്മതിക്കുമായിരുന്നു. സമ്മതിച്ചിട്ടാണോന്നറിയില്ല, അന്ന് ചെക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ചെക്കിംഗ് ഉണ്ട്, അഞ്ഞൂറ് രൂപയോളം ഫൈന് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടു. അതുകൊണ്ട് ഞങ്ങൾ റിസർവോയറിലേക്ക് ഇറങ്ങിയില്ല, വണ്ടി ഇറക്കിയില്ല. പകരം ഇവിടെ നിന്നുകൊണ്ട് ഈ ഭംഗിയുള്ള കാഴ്ച കണ്ട് ആസ്വദിക്കാനാണ് തീരുമാനിച്ചത്. ഒരു രൂപയ്ക്ക് പോലും ടിക്കറ്റ് എടുക്കാതെ ഈസി ആയിട്ട് വന്ന് കാണാൻ പറ്റുന്ന ഏറ്റവും നല്ല ഡെസ്റ്റിനേഷനാണ്. തൃശ്ശൂരിൽ നിന്ന് വന്ന അളിയനും ഫ്രണ്ട്സിനും വല്ലാതങ്ങ് ബോധിച്ചു മലമ്പുഴയും റിസർവോയറുടെ ഏരിയയും. കുറച്ചു ദൂരം നമുക്ക് ഇറങ്ങാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ വെള്ളമൊന്നുമില്ല, മഴക്കാലാണെന്ന് പറച്ചിലും മാത്രമേ ഉള്ളൂ, തീരെ വെള്ളമില്ല. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം താഴേക്ക് ഇറങ്ങി കുറച്ച് ഫോട്ടോസും വീഡിയോസ് എടുക്കാനും അവിടുത്തെ കാറ്റൊക്കെ കൊണ്ടിരിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. കുറേ ആളുകൾ ഫാമിലി ആയിട്ട് വന്ന് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും എൻജോയ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടെ ഒരു പാറയുടെ മുകളിൽ കിടന്ന് ഈ കുളിർ കാറ്റ് കൊണ്ട് ഇവിടുത്തെ കാഴ്ചയൊക്കെ കണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല വൈബാണ്, എങ്ങനെ പറഞ്ഞറിയിക്കാന്നറിയില്ല. എപ്പോഴും ഇങ്ങനെ ആകാശം നോക്കി കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആകാശം മാത്രമല്ല, അവിടെ നമ്മുടെ നല്ല സീനറിയൊക്കെ കണ്ട് കുറച്ച് നേരം വിശ്രമിച്ചു. നല്ലൊരു റിലാക്സേഷനാണ് കേട്ടോ. ഒരു മെഡിറ്റേഷനോ മോട്ടിവേഷനോ ഒക്കെ തോന്നും. നല്ല രസമാണ് സ്ഥലം. കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്യുമ്പോഴത്തേക്കും നല്ല ഇരുട്ടായി. ഇരുട്ടായി കഴിഞ്ഞാൽ കേരളത്തിൻ്റെ മുഖം മാറും കേട്ടോ. ആകെ ഒരു സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെളിച്ചത്തിലാണ് എൻറ്റയർ ഡാമിൻ്റെ ബാക്ക് സൈഡും ഉള്ളത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ചലിച്ചു. പിന്നെ ഞങ്ങളുടെ ഫുഡ് പോയിൻ്റാണ് നഹ്ദി കുഴിമന്തി. അത് നല്ല ഒരു കുഴിമന്തി കിട്ടുന്ന സ്ഥലമാണ്, അൽഫാമൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. അവിടെ വന്ന് ഞങ്ങളെല്ലാവരും ഇരുന്ന് ഫുഡ് അടിച്ചു. ഒടുക്കത്തെ ടേസ്റ്റാണ്, ഞങ്ങളെപ്പോഴും കഴിക്കാറുള്ള സ്ഥലമാണ്. അപ്പോൾ തൃശ്ശൂരുകാരെ ഒന്ന് പരിചയപ്പെടുത്താൻ കൂടി കൊണ്ടുവന്നതാണ്. അപ്പോൾ നല്ല വൈബുള്ള സ്ഥലം, ചിലവില്ല, കുറച്ച് സമയം മതി സ്പെൻഡ് ചെയ്യാൻ. പാലക്കാട് ടൗണിൽ നിന്ന് ഏഴോ എട്ടോ കിലോമീറ്റർ ഉള്ളൂ. എല്ലാവരും ഒന്ന് മസ്റ്റ് ട്രൈ ചെയ്യണം. വന്ന ആളുകൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു.
ഏറ്റവും വലിയ മുതൽക്കൂട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടിയ ഒരു അസാധ്യ ഫോട്ടോസാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊക്കെ നല്ല നല്ല ഫോട്ടോസ് കിട്ടി. അതെല്ലാം ഇതിനകത്ത് ഷെയർ ചെയ്യുന്നുണ്ട്, പിൻ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും. Thank you so much for watching this video. Bye bye.